ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനത്തിൽ പാലാ ആർ വി പാർക്ക് കേന്ദ്രീകരിച്ച് രാവിലെ 6 മുതൽ 9 വരെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. Indian Dental Association, Pala Municipality, Pala Municipal Retired Staff Association Army, Pala Erattupetta Ettumanoor Rotary Club അംഗങ്ങൾ, പൂഞ്ഞാർ saint Antony Higher Secondary School NSS Unit, Tenzing Nature and Adventure Club എന്നിവരുടെ പങ്കാളിത്തത്തിലാണ് ദിനാചരണം നടത്തപ്പെടുന്നതെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം നിർവഹിക്കും. നിഷ ജോസ് K Mani cancer awareness class നയിക്കും. വാട്ടർ സ്പോർട്സ് ഓപ്പറേറ്റർ ബിനു പെരുമനയും സംഘവും വാട്ടർ റെസ്ക്യൂവുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകും. പരിപാടിയോടനുബന്ധിച്ച് മീനച്ചിൽ നദി സംരക്ഷണ സമിതിയുടെ മീനച്ചിൽ റിവർ റെയിൻ മോണിറ്ററിംഗ് നെറ്റ്വർക്ക് സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പുമായി സഹകരിച്ച് ജലനിരപ്പ് മുന്നറിയിപ്പ് സ്കെയിലും പരിസരങ്ങളും കുളിക്കടവും വൃത്തിയാക്കി അവിടെ ഒരു സോളാർ ലൈറ്റ് സ്ഥാപിക്കും. കൂടാതെ ആറിന്റെ തീരത്ത് ആർവി പാർക്കും വൃത്തിയാക്കുകയും ചെയ്യും. പൂഞ്ഞാർ സെന്റ് ആന്റണീസ് NSS unit ലഹരിവിരുദ്ധ സന്ദേശവും ഫ്ലാഷ് മോബും ആർവി പാർക്കിൽ അരങ്ങേറും. കൊച്ചിൻ പാഡൽ ക്ലബിന്റെ നേതൃത്വത്തിൽ കയാക്കിംഗ് പ്രദർശനവും നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി ദിവസത്തിൽ നമ്മൾ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും അതുപോലെ തന്നെ റോട്ടറി ക്ലബ്ബും പാലായിലെ വിവിധ പ്രമുഖ ക്ലബ്ബുകളും, അതിന്റെ പേരുകൾ ഞാൻ പറയാം, ചേർന്ന് ക്ലീൻ മീനച്ചിൽ റിവർ എന്നൊരു പദ്ധതി, അതിന്റെ കൂടെ തന്നെ വേൾഡ് സ്മൈൽ ഡേ സെലിബ്രേഷനും കൂടെ കൂടിയാണ്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ മീനച്ചിലാറും പരിസര പ്രദേശങ്ങളും ക്ലീൻ ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് മൊത്തമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു അവയർനെസ് പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുക, ക്ലീൻ മീനച്ചിലാറ് അല്ലെങ്കിൽ വെള്ളം എത്ര ക്ലീൻ ആയിരിക്കണം എന്നുള്ളൊരു അവയർനെസ് പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് Indian Dental Association Pala branch, Pala Municipality, Rotary Club Pala, Ettumanoor, അതുപോലെ തന്നെ ഈരാറ്റുപേട്ട, അതുപോലെ തന്നെ Retired Municipal Employees Organisation Army, Saint Antony's Higher Secondary സ്കൂളിന്റെ NSS വിഭാഗം, Tenzing Nature and Adventure Club Pala, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കൊച്ചിൻ പാഡിൽ ക്ലബ്, ഇത്രയും അസോസിയേഷനുകൾ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം.
പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ IDA Pala branch president doctor Raju Sunny, doctor Rahul Sajeev, Rotary Club president Joshi Vettukattil, Tenzing Nature and Adventure Club ഭാരവാഹികളായ ബിനു പെരുമന, മനോജ് മാത്യു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രജിസ്റ്റർ ചെയ്യുവാൻ chiriyoram2025@gmail.com. i4U News, Pala.